ഹായ്, അസ്സലാമു അലൈക്കും.
I
അപ്പം എല്ലാവർക്കും ഞങ്ങൾ ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഈ കൊച്ചു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളുടെ ഈ ചാനലൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
Makan.
Okay.
Okay.
അപ്പം നമ്മുടെ സ്റ്റോറി പറയാൻ പോവാണ്. നെഷുപ്പൊണ്ണ് ഇന്ന് സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട് ചുട്ടിയ. അപ്പം നമ്മുടെ സ്റ്റോറി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായാൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് പറയാനും ലൈക്ക് അടിക്കാനും നിങ്ങൾ മറക്കരുത്. ഓക്കെ, ക്യാമറ നോക്കി പറ, ക്യാമറ ഇതാ പറ. ഓക്കെ, അപ്പോൾ സ്റ്റോറി നമുക്ക് കേൾക്കാം. അപ്പം നമ്മുടെ സ്റ്റോറിയുടെ പേരാണ് തന്ത്രശാലിയായ ചെന്നായ. ബ്രാഹ്മണൻ എന്നൊരു ബൺ ഉണ്ടായിരുന്നു. അവിടെ കർപ്പൂർ തിലകൻ എന്നു പേരായ ഒരു ആന വസിച്ചിരുന്നു. ശരീരത്തിനും അധികാരത്തിനും മൂത്ത ആളായതിനാൽ തന്നെ ബണ്ണിൽ വല്ലാത്ത ആരാധനയായിരുന്നു. അവനെ കാണുമ്പോൾ മറ്റെല്ലാ മൃഗങ്ങളും അവനിൽ നിന്ന് അകന്നു നിൽക്കുമായിരുന്നു. കർപ്പൂര തിലകനെ വിശക്കുമ്പോഴെല്ലാം അവൻ സുഖമായി മരത്തിന്റെ ഒരു കൊമ്പ് തടി കൊണ്ട് പറിച്ചെടുത്ത് സന്തോഷത്തോടെ ഇലകൾ തിന്നും. കുളത്തിനരികിൽ പോയി വെള്ളത്തിലിരുന്ന് വെള്ളം കുടിക്കും. ഒരു തരത്തിൽ പറഞ്ഞാൽ അയാൾ ആ കാടിന്റെ രാജാവായിരുന്നു. പറയാതെ തന്നെ അവന് എല്ലാവരോടും ദേഷ്യം ഉണ്ടായിരുന്നു. ആരെയും ശല്യപ്പെടുത്തുകയോ ആരുടെ ജോലിയിൽ ഇടപെടുകയോ ചെയ്തില്ലെങ്കിലും ചില മൃഗങ്ങൾക്ക് അവനോട് അസൂയ തോന്നിയിരുന്നു. കാട്ടിലെ ചെന്നായ്ക്കൾക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. ആ ആനയെ എങ്ങനെയെങ്കിലും ഒരു പാഠം പഠിപ്പിച്ച് നമ്മുടെ വഴിയിൽ നിന്ന് മാറ്റണം. അത്രയും വലിയ ശരീരമുണ്ട്. എത്ര നാൾ കൊന്നാലും നമുക്ക് ഇതിന്റെ മാംസം കഴിക്കാം. അങ്ങനെയായിരുന്നു അവർ ഒരു ഇതിട്ടിരുന്നു. പക്ഷേ ഇത്രയും വലിയ ആനയെ കൊന്ന് ഞാൻ ഇത് കുട്ടിക്കളിയല്ല. ഈ ആനയെ കൊല്ലാൻ ആർക്കാണ് ധൈര്യം ഉള്ളത്? ചെന്നായിൽ ഒരാൾ കഴുത്തിൽ ഉയർത്തി പറഞ്ഞു, എനിക്ക് അവനെ യുദ്ധം ചെയ്ത് കൊല്ലാൻ കഴിയില്ല. പക്ഷേ എന്റെ ബുദ്ധി ഉപയോഗിച്ച് എനിക്കവനെ കൊല്ലാൻ കഴിയും. എനിക്ക് വിജയിക്കാൻ കഴിയും. ബാക്കിയുള്ള ചെന്നായ്ക്കൾ ഇത് കേട്ടപ്പോൾ എല്ലാവരും സന്തോഷിച്ചു. അവന്റെ മാന്ത്രിക വിദ്യ കാണിക്കാൻ എല്ലാവരും അവനെ അനുവദിച്ചു. ബുദ്ധിമാനായ ചെന്നായ ആന കർപ്പൂര തിലകത്തിലെത്തി. അവനെ വണങ്ങി. ആശംസകൾ, അങ്ങയുടെ കൃപ എപ്പോഴും ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർപ്പൂർ തിലക് ചോദിച്ചു, നീ ആരാണ് സഹോദരൻ? നിങ്ങൾ എവിടെ നിന്നാണ് വന്നത്? എനിക്ക് നിങ്ങളെ അറിയില്ലല്ലോ. എന്ത് ഉപയോഗത്തിനാണ് നിങ്ങൾ എന്റെ അടുക്കൽ വന്നത്?
നിങ്ങളുടെ രാജാവേ, ഞാനൊരു ചെന്നായിയാണ്. കാട്ടിലെ എല്ലാ ജീവജാലങ്ങളും എന്നെ അങ്ങയുടെ അടുത്തേക്ക് അയച്ചു. നിന്നെപ്പോലെയുള്ള ശക്തനായ ഒരാൾ മാത്രമേ കാട്ടിലെ രാജാവാക്കാവൂ എന്ന് കരുതി. അതുകൊണ്ടാണ് ഞങ്ങൾ പട്ടാഭിഷേക ചടങ്ങ് പുറത്തെടുത്തത്. അല്ലെങ്കിൽ സാരമില്ല. എങ്കിൽ നിനക്ക് എൻ്റെ കൂടെ നടന്ന് നമ്മുടെ കാടിൻ്റെ രാജാവാകാം. ഇങ്ങനെയൊരു രാജാവാകുന്നത് എങ്ങനെയെന്ന് കേട്ടാൽ ആരാണ് സന്തോഷിക്കാത്തത്? കർപ്പൂർ തിലകനും സന്തോഷമായി. കുറച്ചു മുമ്പേ ഞാൻ ഒന്നുമല്ല, ഞാൻ രാജാവാകുമെന്ന് കരുതി. അവൻ ഉടൻ സമ്മതിച്ചു. ഇരുവരും പോയി. ചെന്നായ പറഞ്ഞു തുടങ്ങി, മുഹൂർത്ത സമയം അടുത്തിരിക്കുന്നു, നമുക്ക് കുറച്ച് വേഗത്തിൽ നീങ്ങാം. ചെന്നായ ഉച്ചത്തിൽ ഓടാൻ തുടങ്ങി. കർപ്പൂരത്തിലകം അവനെ പിന്തുടർന്നപ്പോൾ തന്നെ രക്ഷപ്പെടാൻ ശ്രമിച്ചു. നടുവിൽ ഒരു കുളം വന്നു. ആ കുളത്തിലെ വെള്ളം മുകളിൽ നിന്ന് കാണാമായിരുന്നു. എന്നാൽ താഴെ ധാരാളം ചതുപ്പുകൾ ഉണ്ടായിരുന്നു. ചെറുതായതിനാൽ ചെന്നായ കുളത്തിന് കുറുകെ ചാടി. കർപ്പൂരത്തിലകം എവിടെ എത്തിയെന്നറിയാൻ തിരിഞ്ഞു നോക്കി. കർപ്പൂരത്തിലകം തന്റെ ഭാരമേറിയ ശരീരം കുളത്തിലേക്ക് എടുത്തയുടനെ അവൻ ചതുപ്പിൽ കുടുങ്ങി. പുറത്തിറങ്ങാൻ പറ്റാത്തതിനാൽ അവൻ ചെന്നായയെ വിളിച്ചു, ഹേയ് സുഹൃത്തേ, എന്നെ ഒന്ന് സഹായിക്കൂ. എനിക്ക് ഈ ചതുപ്പിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയുന്നില്ല. എന്നാൽ ചെന്നായയുടെ ഉത്തരം മറ്റൊന്നായിരുന്നു. അയ്യോ! ഇതും പറഞ്ഞ് ചെന്നായ സന്തോഷത്തോടെ തന്റെ കൂടെയുള്ളവർക്ക് ഈ സന്തോഷ വാർത്ത നൽകാൻ ഓടി. അപ്പോൾ നമ്മുടെ സ്റ്റോറി ഇന്ന് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ സ്റ്റോറി എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഒന്ന് ലൈക്ക് അടിക്കാനോ എന്നാൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്താനും മറക്കരുതേ. Okay, bye.